ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വെള്ളരിക്ക കണ്ടോ? ഇത് കണ്ട ഒരു കുഴപ്പമില്ല അല്ലേ? പക്ഷേ ഇതിൻ്റെ ഈ വശം കണ്ടോ, മണ്ണിൽ തൊട്ട് കിടന്നിടത്തൊരു പാട്. ഇത് ചീഞ്ഞ് പോകണ്ടെന്ന് ഓർത്തുകൊണ്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. നല്ലപോലെ മൂത്തില്ല, എന്നാലും ഇതും കൊണ്ടൊരു പുളിശ്ശേരി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് മുറിച്ച് ചെത്തി കഴുകി നുറുക്കിയെടുത്തോണ്ട് വരാം. വെള്ളരിക്ക ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സബോളയുടെ പകുതി അരിഞ്ഞിട്ടു, ഒരു അഞ്ചാറ് മുളക് ഇട്ടു. മോരൊഴിച്ച് വെക്കാമെന്ന് ഓർത്തണ്ട. പുളിശ്ശേരി വെക്കാനാണെങ്കിൽ ഇത്രയും കഷ്ണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ നമുക്ക് കഷ്ണം അധികം ഉള്ളത് കൊണ്ട് അങ്ങ് ഇടുന്ന മോരൊഴിച്ച് വെള്ളരിക്കക്കറി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പം തീയും കത്തിച്ചു. ഇനി നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കാം. ഒരല്പം ഉപ്പ് ഇട്ടു. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നല്ല രുചി കേട്ടോ. പറിച്ചുകൊണ്ട് വന്ന ഉടനെ ആയതുകൊണ്ട് വെള്ളരിക്ക തിന്നാം. മുളക് അരയ്ക്കാനായിട്ട് ഒരഞ്ചാറ് മുളകെടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉള്ളി മുളകും ഒരേ എണ്ണമായിരിക്കും കേട്ടോ എടുക്കണേ. അതിൻ്റെ ഒന്നിൻ്റെ എരിവ് കൂടി പോകാതിരിക്കും അങ്ങനെയാണെങ്കിൽ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മിച്ചം, അര ടീസ്പൂണൊന്നുമില്ല, ഒരു പൊടിക്ക് ഇല്ല ഒരു ഞുള്ള ജീരകം. ഇനി ഒരൽപ്പം മഞ്ഞൾ, അതിന് മുമ്പിലെ തേങ്ങ ഇടാം. അല്പം മഞ്ഞൾ. ഇതൊന്ന് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. നമുക്ക് നമ്മുടെ വെള്ളരിക്ക എന്തായിന്ന് നോക്കാം. ഒരു അല്പം വെള്ളം കോരി മാറ്റി വെക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറ് കഴുകിയെടുക്കാൻ നമുക്കത് ഉപയോഗിച്ചാൽ മതിയല്ലോ. വെന്തിട്ടുണ്ട്. ഒരല്പം ഉപ്പ് കൊണ്ട് എരിവുണ്ട്. നമുക്കൊന്നാലും ഒരു ലേശം കൂടെ വെള്ളം പറ്റിക്കോട്ടെ, അല്ല ഇത്തിരി നേരം കൂടെ ഇവിടെ നിന്നിരുന്നോട്ടെ. നമുക്ക് ഒന്നൂടെ നോക്കാം. ഇനി നമുക്ക് മുളക് ചേർക്കാറായിട്ടുണ്ട്. ഇത് ഏതോ സൈഡിൽ കയറിയിരുന്നാന്ന് തോന്നുന്നു, ഒരു കഷ്ണം വേകാത്തത്. നമുക്ക് മുളക് ചേർക്കാം.
ഞാനിവിടെ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം മോരൊഴിച്ചൊന്ന് അതും കൂടെ ഉടച്ചെടുക്കാം നമുക്ക്. നമുക്ക് തൈര് ഉടച്ചതും കൂടെ ചേർക്കാം. ഉപ്പ് നോക്കി പയ്യെ തിളച്ച് വരുമ്പം നിർത്തിയിട്ട് കടുക് പൊട്ടിക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കാം. അല്പം ഉപ്പ് കുറവുണ്ട്, അല്പം ഉപ്പും കൂടെ ചേർക്കാം. മിക്സിയുടെ ജാറ് നമ്മൾ ഈ വെള്ളരിക്കയുടെ അകത്തുനിന്ന് കോരി വെച്ച് അല്പം വെള്ളം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം. അപ്പോൾ നമുക്ക് പച്ചവെള്ളം ചേർക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പം നമ്മുടെ തീ കുറച്ച് വെച്ചിരിക്കുന്നു, കൂട്ടി വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി തിള വരാൻ തുടങ്ങുമ്പം തീ കുറച്ച് വെച്ചിട്ട് തീ ഓഫാക്കാം. അപ്പം നമ്മുടെ നല്ല ഫ്രഷായ വെള്ളരിക്ക പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി അതിനിച്ചിരി എണ്ണ ഒന്ന് ചൂടാക്കി കടുക് പൊട്ടിച്ച് കരുവേപ്പിലയും ഉള്ളിയും കൂടെ മൂപ്പിച്ച് ചേർക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിയപ്പോൾ ഉലുവായും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ കറിക്ക് ടേസ്റ്റ് ചാറിന് തൊട്ട് നോക്കിയപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ജീരകം പിന്നെ ഇട്ടില്ല. ഇനി സവോളയാണ് ഇട്ടിരിക്കണേ. സവോളയുടെ പകുതി കറിക്ക് വേവിച്ചപ്പോൾ കഷ്ണത്തിൻ്റെ കൂടി ഇട്ടായിരുന്നു, ബാക്കി പകുതി ഇപ്പം മൂപ്പിച്ച് വിട്ടു. ഇനി നമുക്ക് ഇത് മൂക്കുമ്പം അതിനകത്തോട്ട് ഒഴിച്ചാൽ നമ്മുടെ കറിയുടെ പരിപാടി തീർന്നു. പിന്നെ നമുക്കിത് ഇതിനകത്തോട്ടെടുത്ത് ഒഴിക്കാം.
നമ്മുടെ മോരൊഴിച്ച വെള്ളരിക്കക്കറി അല്ലെങ്കിൽ വെള്ളരിക്ക പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒരു വെള്ളരിക്ക ഒരു കൂടിനകത്ത് നട്ടാൽ പോലും നിങ്ങൾക്ക് അത് പടർന്ന് കിടന്ന് വെള്ളരിക്കയൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ സ്വന്തമായിട്ടുണ്ടാക്കുന്ന വെള്ളരിക്കയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കിക്കേ, എന്തൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് അടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.